പൊന്ന് തന്നെയെന്നും മുതൽക്കൂട്ട്. നിങ്ങളുടെ കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങൾ സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എളങ്കൂർ ഒരുക്കുന്നു Gold Purchase Scheme twenty twenty five. Haya Gold and Diamonds, Elankur. വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
WANDOOR സഹ്യ arts and science കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിയഞ്ച് ബാച്ചിലെ ബിരുദം നേടിയ വിദ്യാർത്ഥികൾക്കായി കോൺവൊക്കേഷൻ ചടങ്ങ് സംഘടിപ്പിച്ചു. സിവിൽ ജഡ്ജിയും ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റി സെക്രട്ടറിയുമായ എം ഷാബിർ ഇബ്രാഹിം ഉദ്ഘാടനം ചെയ്തു.
അടുത്ത് വിദ്യാർത്ഥികൾ എത്തുന്നുണ്ട്. കാരണം എന്താ? രാത്രി ഒരു മണി രണ്ട് മണി വരെ ഇതിങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരുടെ പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നത് ഒരു ക്ലാസ് പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് ശ്രദ്ധിച്ച് കേൾക്കാൻ അവരെ കൊണ്ട് സാധിക്കുന്നില്ല. കാരണം എന്താണ്? ഈ പറയുന്ന സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് ജീവിതത്തിൽ മാറ്റങ്ങൾ ഈ പറയുന്ന പോലെ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ മാറിക്കൊണ്ട് മനസ്സതിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ വായന ഇപ്പോൾ പുതിയ തലമുറക്കില്ലാത്ത പ്രധാനപ്പെട്ട ഒരു സംഗതി എന്ന് പറയുന്ന റീഡിംഗ് ആണ്. ആരെങ്കിലും സ്വാഭാവികമായി ഇപ്പോൾ അവിടെ ഡി എൽ എസ് എയിൽ ഇൻറ്റേൺഷിപ്പിൽ ഒരുപാട് കുട്ടികൾ വരും, ഈ ലോ കോളേജിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ. അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും ഞങ്ങൾ വായിക്കാറില്ല എന്ന്. പണ്ടത്തെ തലമുറ എന്നാൽ രാവിലെ ഒരു പേപ്പർ, രാവിലെ ഒരു കട്ട ഒരു ചായയും ഒരു പേപ്പറും കിട്ടണം അവർക്ക് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ. ഇന്നത്തെ തലമുറക്ക് അതിന് പകരം മൊബൈൽ മതി. ഇപ്പം ഞാൻ പറഞ്ഞു വന്നത് വായനയിലേക്ക് നമ്മൾ തിരിച്ചു വരണം. വായനയിലേക്ക് തിരിച്ചു വന്നാൽ മാത്രമേ ജീവിതത്തിൽ നമുക്ക് എന്തെങ്കിലും ആകണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടാവുള്ളൂ.
കോളേജ് പ്രസിഡന്റ് പാപ്പറ്റ കുഞ്ഞുമുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. I I T Palakkad ഗവേഷണ വിഭാഗം ഡീൻ പ്രൊഫസർ ശാന്തകുമാർ മോഹൻ മുഖ്യപ്രഭാഷണം നടത്തി. കോളേജിലെ പത്താമത്തെ ഡിഗ്രി ബാച്ചാണ് പഠനം പൂർത്തിയാക്കി പുറത്തിറങ്ങുന്നത്. Principal doctor M A Sharfaraz Nawaz, manager E Abdul Razak, secretary Sharif Thurakkal, director K T Abdullakutty, administrative officer M Abdul Azeez, I Q A C coordinator N Natasha, P T A vice president Basheer, staff secretary Rifin T Sajeev, Sumayya Sunil എന്നിവർ പങ്കെടുത്തു. പത്തോളം ഡിഗ്രി കോഴ്സുകളിൽ നിന്നുള്ള നൂറിലധികം വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളും പരിപാടിയിൽ സംബന്ധിച്ചു. News bureau, Wandoor.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി golden diamonds.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.